ഒന്നിലധികം സംവിധായകരിൽ നിന്നും മോശം അനുഭവം ഉണ്ടായി. വിവാദ പരാമർശവുമായി നടി ഉഷ രംഗത്ത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ നിരവധി നടിമാരാണ് ചലച്ചിത്ര രംഗത്ത് നിന്ന് നേരിട്ട അനുഭവങ്ങൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്. ഉഷയുടെ തുറന്നു പറച്ചിലുകൾ പുതിയ ചർച്ചയിലേക്ക് നയിച്ചിരിക്കുകയാണ്. മോശം അനുഭവം ഉണ്ടായപ്പോഴൊക്കെ ശക്തമായി താൻ പ്രതികരിച്ചിരുന്നു എന്നും എതിർക്കുന്നവർക്ക് അപ്രഖ്യാപിത വിലക്കാണുണ്ടാകുക എന്ന് അറിയാമെന്നും ഉഷ പറഞ്ഞു. കുറ്റകൃത്യം നടന്നു കഴിഞ്ഞു എന്ന് സർക്കാർ അറിഞ്ഞു എന്നും ഇനി വേണ്ടത് നടപടിയെന്നും ഉഷ കൂട്ടിച്ചേർത്തു. ഞാനിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് പുതിയ ആൾക്കാരുടെ സിനിമകളിലാണെന്നും പഴയ ആൾക്കാരാണ് എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയത് എന്നും ഉഷ പറഞ്ഞു. ഞാൻ ഇത്രയും തുറന്നു പറഞ്ഞതുകൊണ്ട് ഇനി അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന് തനിക്കറിയില്ലെന്നും എന്നാൽ താൻ അതൊന്നും ബോധർ ചെയ്യുന്നില്ലെന്നും നടി തുറന്നടിച്ചു. മുമ്പ് സംവിധായകൻ എന്നോട് മോശമായി പെരുമാറിയത് എന്നെ ബാധിച്ചില്ലെന്നും അതൊക്കെ മോശം അനുഭവങ്ങളായിട്ട് മാത്രമേ താൻ കാണുന്നുള്ളൂവെന്നും ഉഷ വെട്ടിത്തുറന്നു പറഞ്ഞിരിക്കുന്നു. രണ്ട് മൂന്ന് സംവിധായകർ അത്തരത്തിൽ മോശമായി പെരുമാറിയിട്ടുണ്ട്. അതിനോട് അപ്പോൾ തന്നെ താൻ പ്രതികരിച്ചിട്ടുമുണ്ട്. പിന്നെ അവരുടെ സിനിമകൾ വേണ്ട എന്ന് വെച്ചു എന്നും ഉഷ കാര്യങ്ങൾ വളരെ വ്യക്തമാക്കി. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന കാര്യം ഇപ്പോഴാണ് മനസ്സിലായത് എന്നും ക്രൈം നടന്നു എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് ഉഷ ശക്തമായി പ്രതികരിച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.